ഹലോ, കാർ വേൾഡാണ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, നമ്മളെ ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. ഒരു ലൈക്ക്, നിങ്ങൾ വണ്ടി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും അടിച്ചിടണം കേട്ടോ. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ 2011 VXI വാഗണർ കേട്ടോ. പെട്രോള്, VXI petrol കേട്ടോ. ഇത് ഞാൻ എടുക്കുമ്പോൾ ഫസ്റ്റ് ഓണറിലേനി. ഇപ്പം എൻ്റെ പേർക്ക് എടുത്ത് രണ്ടാമത്തെ ഓണറാക്കീന്. ഇപ്പോൾ RC കിട്ടിയിട്ടില്ല, RCക്ക് മാറ്റിയിട്ടുള്ളൂ, RC കിട്ടിയിട്ടില്ല. പിന്നെ ഫുൾ കവർ ഇൻഷൂറും ഉണ്ട്. 2 ലക്ഷം രൂപയുടെ IDBയിലെ ഇൻഷൂറും ഉണ്ട്. പിന്നെ ടയർ, നാല് ടയറും പുതിയ ടയറാട്ടോ. പുതിയ ടയറാണ് നാലും. അത് വാങ്ങിയതിൻ്റെ ബില്ല് വരെ ഉണ്ട്. അഞ്ച് ടയറും പുതിയ തന്നെ, സ്റ്റെപ്പിനൊക്കെ പുതിയ തന്നെയാണ്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, വണ്ടി ഒരു ആക്സിഡൻറ്റോ തട്ടോ മുട്ടോ ഒന്നും സംഭവിക്കാത്ത, ഒരാൾ മാത്രം ഉപയോഗിച്ച വണ്ടിയാണ്. രണ്ടാമത് ഇപ്പം ഞാൻ എടുത്തിട്ട് ആകെ 1000 1500 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. എൻ്റെ പേർക്ക് RC മാറ്റിയിട്ട് RC കിട്ടിയിട്ടില്ല. ഓക്കെ, വണ്ടിയാണ്, നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാട്ടോ. VXI ആണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നാല് വാം പവർ വിൻഡോ ഉണ്ട്, ഗ്ലാസ് അഡ്ജസ്റ്റ്മെൻറ്റ് ബട്ടണുണ്ട്. ആറ് അഞ്ച് ടയറും പുതിയുണ്ട്. ബാക്കിൽ വൈപ്പറുണ്ട്. ഓക്കെ, KL 50-ൽ റേസറാണ്. ഓക്കെ, ഇങ്ങനെയാണ് വണ്ടിൻ്റെ ഫുള്ള് കേട്ടോ. വണ്ടിമേൽ എക്സ്ട്രാ പെയിൻ്റ് ഒന്നും ചെയ്തിട്ടില്ല. ഈ ഗ്രില്ല് പറഞ്ഞാൽ ഗ്രില്ലിന് മോള സ്റ്റീലിൻ്റെ ഗ്രില്ല് വെച്ചാണ്. അത് ഒറിജിനൽ തന്നെയാണ് ഒക്കെ. മറ്റില്ലൊക്കെ ഗ്രില്ല് മാത്രം എക്സ്ട്രാ വെച്ചിട്ടുള്ളൂ, വേറൊന്നും ചെയ്തില്ല കേട്ടോ വണ്ടിമേൽ. ഓക്കെ, ഞാൻ ഇൻറ്റീരിയർ ഇഞ്ചിൻ റൂമൊക്കെ ഒന്ന് കാണിച്ചു കേട്ടോ. ഇഞ്ചിൻ റൂം നോക്കിയോട്ടെ. ഇഞ്ചിൻ റൂമിനൊന്നും യാതൊരു കംപ്ലൈൻറ്റും ഇല്ല, ഒരു തട്ടിമുട്ടൊന്നും സംഭവിച്ചില്ല. ഒക്കെ ഒറിജിനൽ തന്നെയാണ്. ഇത് കമ്പനി സർവീസിലെ വണ്ടിയാണ്, കറക്റ്റ് കമ്പനി സർവീസാണ്. ഒരു ഓയിൽ ലീക്കോ ഒന്നും വണ്ടിമേലില്ല. ഓക്കെ, ഇതിൻ്റെ സ്വിച്ചുകളൊക്കെ ഉണ്ട്. നാല് ഭാഗം ബട്ടണൊക്കെ ഉണ്ട്. എല്ലാ സിസ്റ്റവും ഉണ്ട് ഇതിൽ കേട്ടോ. VXI ആണ്. ഇതിൻ്റെ ഓട്ടം കാണിച്ചു തരാം. അതിൻ്റെ ഓട്ടം തട്ട് 1,34,000 ഓടി. ഞാൻ 1,32,000-ത്തിലാണ് ഈ വണ്ടി വാങ്ങുന്നത്. പിന്നെ reverse camera, reverse sensor, reverse സെൻസറിൻ്റെ ആണത് ഒക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, റിവേഴ്സ് ക്യാമറ വെച്ചിന്. പിന്നെ ഇതിന്മേൽ ബരേ കുറി അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. ഓക്കെ, അതിൻ്റെ ഡോറൊക്കെ ഇത് ഒറിജിനൽ ഡോറാണ്. ഡോറിന് ഒറിജിനൽ കമ്പനി ഇറക്കുമ്പോൾ ഒട്ടിച്ചിരുന്ന സ്റ്റിക്കറാണിത്. ഓക്കെ, ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയാട്ടോ, ഒരു കംപ്ലൈൻറ്റും ഇല്ല, അടിപൊളി കേട്ടോ. പിന്നെ ഡിക്ക് നോക്കിയോളി. ഡിക്ക് ഇതാ ജാക്കി സ്പാൻഡർ ലിവർ. പിന്നെ പുതിയ ടയർ ഇതാ സ്റ്റെപ്പിനി അന്ന് പോലും വെച്ച തന്നെയാണ്. പിന്നെ ഈ സ്റ്റെപ്പിനി വരെ എടുത്തിട്ടില്ല, ഒറിജിനൽ സ്റ്റെപ്പിനി തന്നെയാണ്. ഒരു തട്ടിമുട്ട് ഇവിടെ ഒന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. ടയർ ഇതേമാതിരി തന്നെ ഒക്കെ എല്ലാ ടയറും പുതിയ ടയറാണ്. അതിൻ്റെ ബില്ല് വരെ വണ്ടിയിലുണ്ട് കേട്ടോ. ഓട്ടം 1.34 ഓടി. അന്ന് 32-ലാണ് ഞാൻ എടുത്തത്. ആവശ്യമുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഈ വണ്ടി ആവശ്യമുണ്ട് തോന്നുകയാണെങ്കിൽ വിളിക്കുക. ഇതിൻ്റെ പേപ്പറുകളൊക്കെ ഇതിലുണ്ട് കേട്ടോ. എല്ലാ പേപ്പറും സർവീസ് ബുക്കും ഇതൊക്കെ ഇതിലുണ്ട്. പേപ്പറൊക്കെ ഇതിലുണ്ട് കേട്ടോ. AC ഒക്കെ നല്ല കണ്ടീഷൻ വർക്കിംഗ് ആണ്. റിവേഴ്സ് ക്യാമറ വർക്കിംഗ് ആണ്. സ്വിച്ച് വർക്കിംഗ് ആണ്. ഗ്ലാസ് മേലെ സ്റ്റിക്കറൊക്കെ ഉണ്ട് കേട്ടോ. ഒറിജിനൽ കമ്പനി ഇറങ്ങും ഒട്ടിച്ചു വിടണം കേട്ടോ. ഞാൻ എടുത്തിട്ട് ഇതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ സ്ഥിതി. ആർക്കെങ്കിലും വണ്ടി ആവശ്യമുണ്ടെങ്കിൽ ഫുള്ള് കണ്ടോളി, ഒരു പ്രശ്നവുമില്ല. 2015 VXI ആണ്. ഇപ്പം എൻ്റെ പേർക്കാക്കിയപ്പോൾ രണ്ടാമത്തെ ഓണർ RC കിട്ടിയിട്ടില്ല. RC ഇപ്പം അടുത്ത് കിട്ടും. പിന്നെ ആർക്കെങ്കിലും ഈ വണ്ടി ആവശ്യമുണ്ട് തോന്നുകയാണെങ്കിൽ എടുത്തോളി. 2,60,000 പാർട്ടി ചോദിക്കുന്നത്. ഓക്കെ.